കേരളത്തിൽ സൈബർ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നതിൽ അധികവും ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധരായ പ്രൊഫഷണലുകളാണെന്ന് പോലീസ്. അഞ്ചു മാസത്തിനിടെ ആയിരത്തിലധികം പേർ തട്ടിപ്പിനിരയായതിൽ അമ്പത്തിയഞ്ച് ഡോക്ടർമാരും തൊണ്ണൂറ്റിമൂന്ന് I T പ്രൊഫഷണലുകളും ഉൾപ്പെടുന്നു. പോലീസിന്റെ സൈബർ ഡിവിഷൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും നേരിട്ടും ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നൽകുന്നുണ്ട്. ഡോക്ടർമാരുടെ സംഘടനയും ഓൺലൈൻ തട്ടിപ്പുകളെപ്പറ്റി ബോധവൽക്കരണം നടത്തി. ബാങ്കുകളുമായി ചേർന്ന് പോലീസ് നടത്തിയ ബോധവൽക്കരണത്തിൽ പ്രതീക്ഷിച്ചത്ര പങ്കാളിത്തമില്ലാത്തതിനാൽ റിസർവ് ബാങ്കുമായി ബന്ധപ്പെടാൻ ശ്രമം നടത്തുന്നുണ്ട്. സംസ്ഥാനത്ത് നിന്ന് ഒരു മാസം പതിനഞ്ച് കോടിയോളം രൂപയെങ്കിലും ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമാകുന്നുണ്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റിയൊന്ന് കോടിയാണ് നഷ്ടമായത്. പണം നഷ്ടമായാൽ ആദ്യ മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസിനെ അറിയിച്ചാൽ കുറച്ചു പണമെങ്കിലും തിരിച്ചുപിടിക്കാനാകുമെന്ന് സൈബർ ഡിവിഷൻ ഉദ്യോഗസ്ഥർ പറയുന്നു. തട്ടിപ്പിനിരയാകുന്നവരിൽ നാൽപ്പത് ശതമാനത്തിൽ താഴെ മാത്രമേ ആദ്യ മണിക്കൂറുകളിൽ പരാതിയുമായി എത്താറുള്ളൂ. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോട്.